എന്റെ എന്റെ ഞാനൊരു പ്രൊഫഷണൽ അല്ല, ഞാൻ വർക്ക് ചെയ്യുന്നില്ല. ഞങ്ങൾ അതുകൊണ്ട് ഹസ്ബൻഡാണ് ലാർജ് ഇൻവെസ്റ്റ്മെൻറ്റ് നടത്തുന്നത്.
ഓക്കെ.
പക്ഷേ ലേഡീസിന് ഭയങ്കര ഒരു ക്രൂഷ്യൽ റോളുണ്ട് ഇതിനകത്ത്. കാര്യം വെച്ചാൽ നമ്മളൊരു ധാരാളിയാണെങ്കിൽ, ഒരു ധൂർത്താണെങ്കിൽ പൈസ ഒരിക്കലും ഒന്നിനും തികയൂല. എത്ര പൈസ ഉണ്ടെന്ന് പറഞ്ഞാലും നമുക്ക് തികയൂല. അല്ലെങ്കിൽ നമ്മളെ വല്ല അംബാനി ആവണം. അല്ലാതെ നമുക്കൊരു ഒരു പ്ലാൻ ഉണ്ടായിരിക്കണം പൈസ മന- തോന്നുന്ന.
ഓക്കെ.
എനിക്ക് അറിയാവുന്ന ആൾക്കാരുണ്ട്, അവർ മണി മാനേജ്മെന്റ് അറിയാൻ പാടില്ലാത്തതുകൊണ്ട് എന്റെ ഹസ്ബൻഡ്സിനെ കൺട്രോൾ ചെയ്യേണ്ടി വരുന്നുണ്ട്.
ഓക്കെ, ഈ ഹസ്ബൻഡ്സ് അധികം ചിലവാക്കിയിട്ട്?
ആ, അല്ലല്ല, ഭാര്യമാരധികം ചെലവാക്കിയിട്ട്. കാര്യം ചിലവർക്ക് പർച്ചേസ് എന്ന് പറയുന്ന ഒരു ക്രേസ് പോലെയാ.
ഓക്കെ.
മേടി സാധനങ്ങൾ മേടിച്ച് അലമാരി വെക്കുക അല്ലാണ്ട് അവർ തുറന്നു പോലും നോക്കാത്ത ആൾക്കാരുണ്ട്. ആ മേടിച്ച സാധനം പിന്നെ വീട്ടിൽ വന്നവർക്ക് തുറക്കാനുള്ള ഇൻട്രസ്റ്റ് ഇല്ല.
അതെ.
കാര്യം ആ മേടിക്കാനുള്ള ക്രേസ് മാത്രം അവർക്ക്.
അല്ല സാർ, ഇതിൽ ഒരു കാര്യം പറഞ്ഞാൽ ഈ ഈ സാധനത്തിന് ഞാൻ കേട്ടിട്ടുള്ളതെന്ന് വെച്ചാൽ ഷോപ്പഹോളിക്ക് നല്ലതെന്നുണ്ടെങ്കിൽ ചില ആൾക്കാരുടെ ഒരു ഡിഷ് ഡിപ്രഷൻ തെറാപ്പിയാണ് ഷോപ്പിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ.
ആ. അങ്ങനെ ചില ഇഷ്ടംപോലെ ആൾക്കാരുണ്ട്. ചിലവർക്ക് വിൻഡോ ഷോപ്പിംഗ് ആയിരിക്കും ഇഷ്- ഇഷ്ടം. ചിലവർക്ക് ഏത് എക്സിബിഷന് പോയാലും ഏത് ഓൺലൈൻ ഷോപ്പിംഗ് കയറിയാലും they want to buy things. അത് ഉപയോഗമുണ്ടോ എന്നൊന്നുള്ള അവർക്ക് നോട്ടമില്ല, ജസ്റ്റ് ബൈ. ആ ഇതിലുണ്ടെങ്കിൽ ജീവിതത്തിലെ ഫിനാൻഷ്യൽ മാനേജ്മെൻറ്റ് താളം തെറ്റും ഹൺഡ്രഡ് പെർസെൻറ്റ്.
ഓക്കെ.
അതാണ് എന്റെ അഭി- അതുകൊണ്ട് ഞാൻ ആ കാര്യത്തിൽ എന്നെ പിശുക്കിന്ന് വിളിച്ചാലും എന്നെ എന്ന് വിളിച്ചാലും ഞാൻ എനിക്കൊരു പ്ലാൻ ഉണ്ട്, അതിലേ ഞാൻ പോവത്തുള്ളൂ.
അതിൽ അതിൽ ഓക്കെ.
അതിൽ കൂടുതൽ സ്പെൻഡ് ചെയ്യാൻ എനിക്ക് ഇൻട്രസ്റ്റ് ഇല്ല.